Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള Pure Cotton ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഓഫീസ് വെയർ അല്ലെങ്കിൽ daily wear ഒരു സ്റ്റാൻഡേർഡ് കുർത്തി കളക്ഷനുമായിട്ടാണ്. രണ്ട് കളർ ഷീറ്റ്സിലാണ് വരുന്നത്. അപ്പൊ സമയം കളയാതെ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ആണ്. ഇപ്പൊ സാരീസിലായാലും കുർത്തീസിലായാലും ഒക്കെ trending നിൽക്കുന്ന ഒരു കളർ ഷെയ്ഡാണ് നമ്മുടെ indigo blue and white combination എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഇൻഡിഗോ ബ്ലൂ ആണ് വരുന്നത്. അതിലേക്ക് നല്ല വൈറ്റ് കളറിലെ ഒരു പ്രിന്റ് ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നെക്ക് ഡിസൈനും ഇപ്പൊ trending നിൽക്കുന്ന ഒരു നെക്ക് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു സ്കാലപ്പ് നെക്ക് ഡിസൈൻ ആണ് നമുക്ക് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. Pure Cotton ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. Pure Cotton ലൈനിങ് തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Side Slitted ആണ് Pattern വരുന്നത്. 3/4 സ്ലീവ് ആണ് കേട്ടോ. സ്ലീവ് വരുന്ന വിത്തൗട്ട് ലൈനിങ്ങിലാണ്, പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. നല്ല Pure Cotton ഫാബ്രിക് ആണ്. ഡീറ്റെയിലിംഗ് കാണിച്ചു തരാം. നെക്ക് ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുള്ള നെക്ക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. നല്ല ഭംഗിയിലുള്ള നെക്ക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലേക്ക് ഒരു വൈറ്റ് ആൻഡ് ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് ആ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ലൊരു കോമ്പിനേഷൻ അല്ലേ, നോക്കിക്കേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോഴും നല്ല രസമാണ് കേട്ടോ. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. Side Slitted ആണ്. Cotton ലൈനിങ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. 46 ഇഞ്ച് ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല സൂപ്പർ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് വരുന്ന സ്റ്റാൻഡേർഡ് കുർത്തി കളക്ഷൻ തന്നെയാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം റേഞ്ചിൽ വരുന്ന സൂപ്പർ കളക്ഷൻ ആണ്. ഇങ്ങനെയാട്ടോ ഒരു ലുക്ക് വരിക. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഇതിലേക്ക് പ്രിന്റ് ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. നല്ല കുഞ്ഞു പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ തിക്കായിട്ട് കുറച്ച് പ്രിന്റ് ആണ് വരുന്നത്. പക്ഷേ ഫാബ്രിക് നല്ല Pure Cotton ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പ്രിന്റിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. നെക്ക് വരുന്നത് നല്ലൊരു സ്കാലപ്പ് നെക്ക് ഡിസൈനിലാട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്കാലപ്പ് നെക്ക് ഡിസൈൻ ആണ് വരുന്നത്. ഒരു വി ഷേപ്പിലൊക്കെ വന്നിട്ട് Side Slitted ആണ് Pattern വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അതിൽ വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത് കണ്ടോ. നെക്ക് ഡിസൈൻ കണ്ടോ, നല്ല അടിപൊളി ഒരു neck design, scallop neck design ആണ്. ഇപ്പൊ trending നിൽക്കുന്ന ഒരു നെക്ക് ഡിസൈൻ ആണ്. താഴേക്ക് വരുന്ന പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ലുക്ക് വരിക. Side Slitted ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 46 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. നല്ല Pure Cotton ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന സൂപ്പർ ഒരു കളക്ഷൻ ആണ്. ഒരു പ്രീമിയം റേഞ്ചിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ലുക്ക് വരുന്നത്. 46 ഇഞ്ച് ലെങ്തിൽ നല്ല അടിപൊളി ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ്. രണ്ട് കളർ ഷെയ്ഡ്സും ഒന്നിനൊന്ന് മെച്ചമുള്ള കളറാണ്. നല്ല trending നിൽക്കുന്ന ഇൻഡിഗോ ബ്ലൂ, പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ്. അപ്പം ഇതിന്റെ സൈസസ് വരുന്നത് small, medium, large, XL, XXL and 3XL size വരെ kurtis അവൈലബിൾ ആയിട്ടുണ്ട്. സ്മാൾ മുതൽ 3XL വരെ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 499 രൂപയേ ഉള്ളൂ. Free ഷിപ്പിംഗും ആണ് കേട്ടോ.
നല്ല Pure Cotton ഫാബ്രിക്കിൽ നല്ല പ്രീമിയം റേഞ്ചിൽ വരുന്ന നല്ല സ്റ്റാൻഡേർഡ് കുർത്തി കളക്ഷൻ വെറും 499 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിംഗിലുമാണ്. അപ്പോൾ സമയം കളയേണ്ട, വേഗം ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, നല്ല പ്യുവർ Cotton ഇൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ വീണ്ടും നല്ല സൂപ്പർ കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.